കാസർഗോഡ് പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയത് Kannur സെൻട്രൽ ജയിലിൽ നിന്ന് സ്ഥിരീകരിച്ച് പോലീസ്. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമ്പോൾ മൊഴി മാറ്റണമെന്നായിരുന്നു ഭീഷണി. സാരംഗ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സാരംഗ്, എന്താണ് ഈ ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് സംശയിക്കുന്ന കാര്യങ്ങൾ?
പ്രജീഷ്, തീർച്ചയായും Kannur സെൻട്രൽ ജയിലിനകത്ത് വലിയൊരു സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നതിലേക്ക് തന്നെയാണ് ഇത്തരമൊരു സംഭവം ചൂണ്ടിക്കാട്ടുന്നത്. അറുപത്തൊന്ന് വർഷം ഒരു പോക്സോ കേസിൽ പ്രതിയായി കോടതി അറുപത്തൊന്ന് വർഷം തടവിന് ശിക്ഷിച്ച പശ്ചിമ ബംഗാൾ സ്വദേശി ഇൻസമാം ഉൾ ഹക്കാണ് ഇത്തരത്തിൽ കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശിനിയായിട്ടുള്ള ഇരയുടെ അച്ഛനെ വിളിച്ച് ഹൈക്കോടതിയിലേക്ക് കേസ് പോകുന്ന സമയത്ത് മൊഴി മാറ്റി നൽകണമെന്ന് ഭീഷണി സന്ദേശം അല്ലെങ്കിൽ ഭീഷണി കോൾ വിളിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ആദ്യമേ പോലീസിന് ഒരു സംശയമുണ്ടായിരുന്നു. ഇയാളുടെ സഹായികളൊന്നും തന്നെ പുറത്തില്ലാത്തത് കൊണ്ട് പോലീസ് പോലീസിന്റെ സംവിധാനങ്ങൾക്കും ഇത്തരത്തിലുള്ള വലിയ സുരക്ഷാ സംവിധാനങ്ങൾക്കും ഇടയിൽ നിന്ന് തന്നെ Kannur സെൻട്രൽ ജയിലിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശം വന്നത് എന്നുള്ളൊരു സംശയം പോലീസിനിടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. അതിനിപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. എന്തായാലും Kannur സെൻട്രൽ ജയിലിനകത്ത് ഇത്തരത്തിൽ തുടർച്ചയായി സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാവുന്നത് വലിയ തരത്തിൽ തന്നെ ഗൗരവതരമാണ്. പ്രജീഷ്.